ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെയൊക്കെ ചെടികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അതുപോലെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടിക്കും സഹായിക്കുന്ന ഒരു അടിപൊളി വളമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങളും ഒരു രൂപയിൽ താഴെ വിലയുള്ള കപ്പലണ്ടി പിണ്ണാക്കും മാത്രം മതി. നമ്മുടെ ഏതൊരു ഫലവർഗ്ഗ ചെടികൾക്കും പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഈ വളം എല്ലാ ആഴ്ചയിലും ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇലകളിലും ചുവട്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ചെറിയ ചെടികൾ പെട്ടെന്ന് വളരും, വേരുകൾ ബലപ്പെടുകയും ചെയ്യും. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വ്യത്യാസം കണ്ടറിയാൻ കഴിയും.
ഇനി നമുക്ക് ഈ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ ലിറ്റർ കഞ്ഞിവെള്ളമാണ് വേണ്ടത്. അത് പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ്, അന്നത്തെ കഞ്ഞിവെള്ളം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിത്തൊലി, അതുപോലെ തന്നെ സവോളയുടെ തൊലി, പിന്നെ വെളുത്തുള്ളിയുടെ തൊലി, ഇതെല്ലാം കൂടിയാണ് വേണ്ടത്. ഇത് ഏകദേശം ഒരാഴ്ചത്തെ വെളുത്തുള്ളിയും അങ്ങനെയുള്ള തൊലികളെല്ലാം കൂടെയാണ് ഈ ഒരാഴ്ചത്തെയാണ് ഈ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി വേണ്ടത് ഒരു പത്തോ പതിനഞ്ചോ ഗ്രാം കടലപ്പിണ്ണാക്കാണ്. ഇത്രയും മതി. ഇതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കണം. ഇങ്ങനെ ക്ലോക്ക് വൈസ് വേണം ഇളക്കാൻ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാം. ഇനി ഇത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം, ഒരു മൂന്ന് ദിവസം കഴിയുമ്പം നമുക്കെടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ വളം ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് എടുത്തിട്ട് അഞ്ച് ലിറ്റർ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് എല്ലാ ചെടികൾക്കും, ഫ്രൂട്ട് ട്രീസിനും നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനും പച്ചക്കറികൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഫ്രൂട്ട് റൈസെല്ലാം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു നൂറ് മില്ലി എങ്കിലും അതിൻ്റെ ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഫ്ലവറിങ് പ്ലാന്റ്സിനാണെങ്കിൽ ചെറുതാണെങ്കിൽ അമ്പത് മില്ലിയും കുറച്ചുകൂടെ വലിയ plants ആണെങ്കിൽ നൂറ് മില്ലിയും വരെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിത് സ്പ്രെയറിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ സീഡ്ലിങ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് നന്നായിട്ട് വേര് വന്നിട്ട് നന്നായിട്ട് വളരും. പെറ്റൂണിയ പോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സിനും നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ തിങ്ങി നിറഞ്ഞ പൂക്കൾ വരും.
കപ്പലണ്ടി പിണ്ണാക്കിൽ ഏഴ് ശതമാനം നൈട്രജനും മൂന്ന് ശതമാനം ഫോസ്ഫറസും ഒരു ശതമാനം പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഈ കപ്പലണ്ടി പിണ്ണാക്കിനെ കടലപ്പിണ്ണാക്കെന്നും പറയാറുണ്ട്. ഉള്ളിത്തൊലിയിൽ സൾഫർ ധാരാളമായിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിലും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഉണ്ട്. ബെനിഫിഷ്യൽ സോയിൽ ബാക്ടീരിയ അടങ്ങിയിരിക്കുന്ന ഈ കഞ്ഞിവെള്ളം മണ്ണിനെ കൂടുതൽ ഫലഭൂയിഷ്ഠമുള്ളതാക്കി തീർക്കും. കപ്പലണ്ടി പിണ്ണാക്കും ഉള്ളിത്തൊലിയും കൂടി ചേരുമ്പോൾ ധാരാളം മാക്രോന്യൂട്രിയൻസ് അഥവാ സ്ഥൂല പോഷകങ്ങളും മൈക്രോന്യൂട്രിയൻസ് അഥവാ സൂക്ഷ്മ പോഷകങ്ങളും ചെടിക്ക് കിട്ടും. എല്ലാ പോഷണങ്ങളും അടങ്ങിയ ഈ വളം ചെടിക്ക് അപാരമായ വളർച്ചയും ആരോഗ്യവും ഉണ്ടാക്കും. ചെടികൾ കുലകുത്തി പൂക്കുകയും കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. യാതൊരുവിധ ദോഷവും ചെടികൾക്കുണ്ടാവുകയില്ല. തുടർച്ചയായി പൂക്കൾ തിങ്ങി നിറയും. പൊട്ടാസ്യവും സൾഫറും കൂടി ചേർന്ന് ഒരു ഫൗൾ സ്മെൽ ഉണ്ടാക്കും. ഇത് പ്രാണികളെ അകറ്റാനും സഹായിക്കും.
കേവലം ഒരു രൂപ മാത്രം മുടക്കി നിങ്ങൾക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.